Hi guys, നമസ്കാരം, വിഷ്ണുവാണ്. അപ്പം നമ്മളിപ്പോൾ നിലവിൽ ലക്സംബർഗ് ബെൽജിയം ബോർഡറിലാണ്. കണ്ടില്ലേ, നമ്മുടെ യൂറോപ്പിൽ മഞ്ഞ് വീഴ്ച തുടങ്ങി. ജസ്റ്റ് ഞാൻ ഇറങ്ങി കാണിക്കാം. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് മഞ്ഞ് വീഴാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ. ഓക്കെ, നേരം പുറത്ത് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. നല്ല തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള തണുപ്പ്. നമ്മുടെ സ്റ്റുഡൻറ്റ് പുറത്തോട്ടൊന്ന് ഇറങ്ങിയതാ. മെസ്സേജുകളൊക്കെ വരുന്നുണ്ട്. റേഞ്ച് വളരെ ശോകം കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് മഞ്ഞിൽ കൂടെയുള്ള ഡ്രൈവ്. ഇതുവരെ നമുക്ക് ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാം കൂടെ ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ മാക്സിമം വീഡിയോസ് കാര്യങ്ങളൊക്കെ എല്ലാവരിലും എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അല്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ സ്നോഫോൾ ഉണ്ട് കേട്ടോ രാവിലെ. നമ്മളാദ്യമായിട്ട് ട്രക്കേഴ്സ് മലയാളീസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ ആദ്യമായിട്ട് ഈ മഞ്ഞും കാര്യങ്ങളുമൊക്കെ കാണുന്നത്. അപ്പം അന്ന് നമുക്ക് തോന്നിയ ആഗ്രഹങ്ങളും കാര്യങ്ങളും എല്ലാമാണ് ഇങ്ങനെ യൂറോപ്പിൽ വരണം, വണ്ടി ഓടിക്കണമെന്നുള്ളതൊക്കെ. അപ്പം അങ്ങനെ അത് നമുക്ക് സാധിച്ചു, ദൈവത്തിൻ്റെ അനുഗ്രഹം. അപ്പം നമ്മുടെ സ്റ്റുഡൻറ്റിനെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടോ മഞ്ഞ്. പ്രണവ്, എങ്ങനെയുണ്ടാ മഞ്ഞിൽ പോയിട്ട്? ഇന്ന് വന്ന സമയത്ത് ഇത്ര ഇല്ലായിരുന്നല്ലോ, ഫസ്റ്റ് അല്ലേ?
ഭഗവതി
എങ്ങനെയുണ്ട് തണുപ്പ്?
ഹെവി.
ഹെവി അല്ലേ? ഇത് കൂടി കൂടി വരുമെന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ ബെൽജിയത്ത് ലോഡ് കയറ്റാൻ പോകും കേട്ടോ. ബെൽജിയത്തേക്ക് ലോഡ് എടുക്കാൻ പോകുന്ന പോക്കാണ്. അപ്പം പോകുന്ന വഴിക്കാണ് ഈ ഒരു സ്നോഫോൾ കണ്ടത്. അപ്പം നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഒരു സന്തോഷ വാർത്ത ഉണ്ടായിരുന്നു. ഞാനൊരു ഒരിക്കൽ കൂടി ഒരു അച്ഛനായി, പെൺകുട്ടിയാണ്. അപ്പം രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമായിട്ട് അതിൻ്റെ ഒരു റിഫ്രഷ്മെൻറ്റിലൊക്കെ ആയിരുന്നു മൈൻഡ് കാര്യങ്ങളൊക്കെ, ആ ഒരു വൈബിലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ഇത് കാണുമ്പം നിങ്ങളും കൂടെ കാണണ്ടേ, അതുകൊണ്ടാണ് അപ്പം തന്നെ നമ്മളെന്നാ നമ്മുടെ അടുത്തൊരു വീഡിയോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്.
ഉണ്ടല്ലേ, എല്ലാവരും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. സൈഡെല്ലാം ക്ലീൻ ചെയ്യുകയും കാര്യങ്ങളും എല്ലാം. മരത്തിൻ്റെ കൊമ്പ് മുറിക്കുക കാര്യങ്ങൾ. തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തണുപ്പ് കേട്ടോ. ടെമ്പറേച്ചർ നമ്മൾ പുറത്ത് നിൽക്കുമ്പോഴത്തേക്കും മൈനസാണ് കാണിക്കുന്നത്, പക്ഷേ ഉള്ളിലേക്ക് വരുമ്പോൾ പ്ലസ്സാണ് കേട്ടോ. അത് വണ്ടിയുടെ അകത്ത് ഇതാണോ എന്താണെന്ന് അറിയില്ല. കണ്ടില്ലേ, നല്ല സ്നോഫോളാണ്. അപ്പോൾ നമുക്കിനി നേരെ കമ്പനിയിൽ പോയി ലോഡിങ്ങിന് പോകാം കേട്ടോ. നമ്മൾ കമ്പനിയിൽ പോയി ലോഡ് കയറ്റിയിട്ട് നമുക്ക് നേരെ ബെൽജിയത്താണ് പോകേണ്ടത്. ബെൽജിയത്തോട്ടാണ്. ബെൽജിയത്ത് പോയി അവിടെ ഡ്രോപ്പ് ചെയ്യണം. നമ്മുടെ പ്രണവിൻ്റെ രണ്ടാമത്തെ ദിവസം കേട്ടോ. രണ്ടല്ല, മൂന്നാമത്തെ ദിവസമല്ലേടാ?
മൂന്ന്.
എങ്ങനെയുണ്ട് മൂന്ന് ദിവസമായിട്ട് ട്രക്കേഴ്സ് ലൈഫ്?
കൊള്ളാം, അടിപൊളിയാ.
നാട്ടിലെന്തായിരുന്നു ഈ പരിപാടി?
വണ്ടി എടുക്കൽ തന്നെയായിരുന്നു.
വണ്ടിയുടെ തന്നെ ആയിരുന്നല്ലേ? ട്രെയിലർ ഓടിച്ചിട്ടുണ്ടോ നാട്ടിലല്ലോ? ഇവിടെ വന്ന് ഓടിച്ചിട്ട് എങ്ങനെയുണ്ട്?
ഇല്ല, എക്സ്പീരിയൻസ് ഇല്ല. കുഴപ്പമില്ല, ഓടിക്കാൻ നമുക്ക്.
ഓടിക്കാന്നുള്ളത്. പ്രണവ് വിസിറ്റിങ്ങിന് വന്ന കേട്ടോ. വിസിറ്റിംഗ് വിസയിൽ ഇവിടെ വന്ന് കമ്പനിയിൽ, നമ്മുടെ കമ്പനിയിൽ കയറിയതാണ്. തൃശ്ശൂരുകാരൻ കേട്ടോ നമ്മുടെ പ്രണവ്, തൃശ്ശൂരാണ്. അപ്പം വന്ന ഏജൻസി കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ടായിരിക്കും അടുത്ത് തന്നെ. പക്ഷെ നിലവിലിപ്പോൾ നമ്മുടെ lithuania ഓപ്പൺ അല്ല, അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും വിസിറ്റിങ്ങിന് വരാൻ ആൾക്കാരോട് പറയാത്തത്. നിങ്ങൾ വന്നിട്ട് എത്ര പേർക്ക് കിട്ടിയായിരുന്നടാ വിസിറ്റിംഗ് ഡേറ്റ്?
നമ്മൾ വന്നിട്ടാകെ നമ്മുടെ കമ്പനി എനിക്ക് മാത്രമേ ഇട്ടുള്ളൂ, ബാക്കി ഏട്ടന്മാർക്ക് തിരിച്ചു പോയി.
തിരിച്ചു പോയല്ലേ? ഡേറ്റ് കിട്ടിയില്ലല്ലേ? ഡേറ്റ് കിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ മെയിൻ ടാസ്ക്, മെയിൻ പണി എന്ന് പറയുന്നത് ഡേറ്റ് കിട്ടാത്ത ഒരു സാഹചര്യമാണ് കേട്ടോ. മഞ്ഞ് വീണ് കിടക്കും കേട്ടോ മൊത്തം. വന്നതിൻ്റെ മൂന്നാം പക്കം മഞ്ഞ് വീഴ്ച അല്ലേ? സൈഡിലെല്ലാം വർക്ക് കാര്യങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. ഇത് ബെൽജിയത്താണ് കേട്ടോ. നമ്മളിപ്പം ഫസ്റ്റ് ഈ ഒരു സ്നോഫോൾ നമുക്ക് കിട്ടുന്നത് ബെൽജിയത്താണ്. നമ്മളെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്കൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം നമ്മൾ ലാറ്റ്വിയയിൽ വന്ന സമയത്ത് മഞ്ഞ് വീഴ്ച ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ആ ഒരു ടൈമിൽ ഇങ്ങനെ ട്രക്ക് ഓടിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ വണ്ടികളൊന്നും ഓടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് അറിയില്ല. തുടർന്ന് ഇങ്ങനെ നല്ല രീതിയിലുള്ള മഞ്ഞ് വീഴ്ച കാര്യങ്ങളൊക്കെ ആയിരിക്കും തോന്നുന്നു കേട്ടോ. തുടങ്ങുന്നതേ ഉള്ളൂ, തുടക്കമായതേ ഉള്ളൂ. അങ്ങോട്ട് പോയപ്പോൾ എന്ത് വിഷ, നല്ല ക്ലീനായിട്ട് കിടന്ന റോഡല്ലേ, തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ഒറ്റ ദിവസം കൊണ്ടാണ് മാറുന്നത്.
അപ്പോൾ ഏതായാലും നമുക്കിനി കമ്പനി ചെന്നിട്ട് കാണാം. കമ്പനി ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. അൺകപ്ലിംഗ് ആണ് കേട്ടോ ഇന്ന് നമ്മുടെ പ്രണവ് ആദ്യമായിട്ട് ട്രെയിലർ റീകപ്ലിംഗ് ചെയ്യാൻ പോവാം. ഇന്നലെ റാമ്പിലിട്ടു, ഇന്ന് റീകപ്ലിങ്ങിന് പോവാണ്. ഓക്കെ, ഏതായാലും നമുക്കിനി കമ്പനി ചെന്നിട്ട് കാണാം. ഓക്കെ, നമ്മൾ കമ്പനി എത്തിയില്ല കേട്ടോ, പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ കോടയൊക്കെയാണ്, നല്ല ഒരു അടിപൊളി വൈബ്, വൈബും ടെൻഷനും എല്ലാം കൂടെ. നല്ല കോടാന്ന് പറഞ്ഞാൽ നല്ല കോട കേട്ടോ. ഇപ്പം നിലവിൽ നമ്മൾ ബെൽജിയത്താണ്. നമുക്കിനി ഇവിടുന്ന് ഒരു എഴുപത് കിലോമീറ്ററും കൂടെ ഉള്ളൂ കമ്പനിയിലോട്ട്. പോകുന്ന വഴിക്ക് ബ്ലോക്ക് കാര്യങ്ങളൊന്നും ഇനി കാണിക്കുന്നില്ല. പക്ഷേ നമുക്ക് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റില്ല, അതാണ്. വീഡിയോയിൽ നിങ്ങൾ കാണുന്ന അത്രയും പോലും നമുക്ക് നേരെ കാണത്തില്ല, അതുപോലെ ബ്ലോക്കാണ് അല്ലേ. മഞ്ഞ് വീണ് കറക്റ്റ് ക്രിസ്മസ് ട്രീ ഒക്കെ നിൽക്കുന്നുണ്ടോ സൈഡിൽ? എല്ലാം ക്രിസ്മസ് ട്രീയുടെ ഇതാ ഈ മരങ്ങളൊക്കെ. ഇനി പയ്യെ പയ്യെ തെർമലും കാര്യങ്ങളൊക്കെ എടുത്തിടാറാകും, എടുത്തിടാറായി. ഏതായാലും കമ്പനി ചെന്നിട്ട് കാണാം. അതുവരെ അത്യാവശ്യം നല്ല രീതിയിൽ ഈ മഞ്ഞ് വീഴ്ച തന്നെയാണ് കേട്ടോ പോകുന്ന വഴിക്കെല്ലാം. കമ്പനി ചെന്ന് ട്രെയിലർ എടുക്കുമ്പോൾ എങ്ങനെയാണെന്ന് ദൈവത്തിനറിയാം. നീ മറ്റേ യൂട്യൂബ് ചാനൽ കണ്ടിട്ടുണ്ടോ, ട്രക്കേഴ്സ് മലയാളീസ്?
ഇതിലെന്താ?
അതിൻ്റെ അകത്ത് പുള്ളി മറ്റേ ഈ ഇത് മഞ്ഞിൻ്റെ ഇത് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോഴേ എനിക്ക് ഭയങ്കര കൊതിയാണ്.
ആ,
ഞാനിങ്ങനെ ഇതുപോലെയൊക്കെ പോകണം, എന്ത് രസമായിരിക്കും.
അതിപ്പോ മാറി കിട്ടും.
അതിപ്പം മാറിക്കിട്ടും. മാങ്ങ തിന്ന് തീരുമ്പോഴേ പുളി അറിയത്തില്ലെന്ന് പറയുമ്പോഴേ എന്ന് പറയുന്ന പോലെയാ. തുടക്കം കുഴപ്പമില്ല, ഇനി അങ്ങോട്ട് ചെല്ലും തോറുവാ. അപ്പം ഏതായാലും അവിടെ ചെന്നിട്ട് കാണാം. നല്ല രീതിയിൽ കോടയുണ്ട് കേട്ടോ, കോടയുണ്ട്, മഞ്ഞുണ്ട്, നല്ല തണവ് അല്ലേ, നല്ല തണവാണ്, തണവ്.
നമ്മളിത് അങ്ങനെ കമ്പനിയിലെത്തി കേട്ടോ. കമ്പനിയിലെത്തി വണ്ടി ദേ ഇവിടെ നമ്മുടെ ട്രെയിലർ ഡ്രോപ്പ് ചെയ്തു. വണ്ടി പുറകോട്ട് പോരുത് ഇനിയേ. എല്ലാം വിടിയിച്ചില്ലായിരുന്നോ? കണക്ഷൻ എല്ലാം വിടിയിച്ചു, എല്ലാം എടുത്ത് വെച്ചു. ഇനി എടുത്തു വണ്ടി നേരെ ഫ്രണ്ട്. പയ്യെ എടുക്കും, പയ്യെ എടുത്തു. അങ്ങോട്ട് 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 അങ്ങോട്ട്. നമ്മുടെ വണ്ടിയാണല്ലോ കിടക്കുന്നത്. മലയാളിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. മറ്റേ ട്രെയിലറിൻ്റെ അവിടെ പോയി കണക്ട് ചെയ്യണം. എൻ ഇ ഐ മുന്നൂറ്റി നാൽപ്പത്തെട്ട് ഇതാരാണോ? എൻ ഇ ഐ മുന്നൂറ്റി നാൽപ്പത്തെട്ട് നമ്മുടെ ലോജിത്തേട്ടനാണോന്ന് സംശയമുണ്ട്. അല്ല അല്ല അല്ല, പോട്ടെ. ആ വണ്ടി പുറത്തോട്ട് പോ. നേരെ കറക്റ്റ് റിവേഴ്സ് വന്ന് അതിൽ കയറ്റണം. കയറ്റരുത്, അതിന് മുമ്പ് വണ്ടി നിർത്തിയിട്ട് നോക്കണം ഗ്യാപ്പ് ഉണ്ടോയെന്ന്. നമ്മളിത് അങ്ങനെ ട്രെയിലർ ഇത് ചെയ്തു. നമ്മുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അമ്മച്ചിക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ കമ്പനിക്ക് ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം അയച്ചു കൊടുത്തു. ഇനി നമുക്ക് നേരെ പോയിട്ട് ഇത് ഡ്രോപ്പ് ചെയ്യാം. ഓക്കെ, വണ്ടി കയറി പോയി. ഈ ട്രെയിലർ നേരെ പോയി ഡ്രോപ്പ് ചെയ്യുക, അടുത്ത ടാസ്ക് എടുക്കുക. ഓക്കെ, അതാണ് ഇനിയുള്ള പരിപാടി. ആ മെസ്സേജ് വന്നല്ലോ. എന്താ മെസ്സേജ് വന്നേക്കുന്നത്?
യെസ്,
യെസ്, ഓക്കെ, അപ്പോൾ പോയേക്കാം. എങ്ങനെ ഉണ്ടായിരുന്നടാ റീകപ്ലിങ്?
കൊള്ളാം.
എളുപ്പമല്ലേ?
ആ, എളുപ്പ.
ഇത്രേ ഉള്ളത്. അങ്ങനെ നമ്മുടെ ചെക്കൻ റീകപ്ലിങ് ചെയ്തു കേട്ടോ. റീകപ്ലിങ്ങും കഴിഞ്ഞു. നമ്മുടെ കമ്പനി വണ്ടിയാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് നേരെ പോവുക, ഡ്രോപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഒരടിപൊളി സ്ഥലം.